സൈക്ലിംഗ് നഗരമെന്ന ലക്ഷ്യത്തിലേക്ക് കുതിച്ച് ദുബായ്. രണ്ട് പുതിയ സൈക്ലിംഗ് പാതകൾ കൂടി തുറന്നതായി ദുബായ് ആർ ടി എ അറിയിച്ചു. ഖവനാജി, മുഷ്റിഫ് എന്നിവിടങ്ങളിലാണ് പുതിയ പാതകൾ നിർമ്മിച്ചത്.
ദുബായ് നഗരത്തിലെ ഖവാനീജ്, മുഷ്രിഫ് പ്രദേശങ്ങളിലായാണ് ഏഴ് കിലോമീറ്റർ നീളത്തിൽ സൈക്കിൾ പാത നിർമ്മാണം പൂർത്തിയായത്. നിലവിലെ പാതയുമായി ബന്ധിപ്പിച്ചതോടെ ഈ മേഖലയിൽ പാതയുടെ നീളം മുപ്പത്തി ഒൻപത് കിലോമീറ്ററായി. ദുബായിൽ താമസക്കാർ കൂടുതലായി സൈക്ലിംഗ് അടക്കമുള്ള കായിക രംഗങ്ങളിൽ സജീവമാകുന്ന ഘട്ടത്തിലാണ് ആർ ടി എ പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. ദുബായിയെ സൈക്കിൾ സൗഹൃദ നഗരമാക്കുകയെന്ന ദുബായ് കിരീടാവകാശിയും എക്സിക്യൂട്ടീവ് കൌൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിന്റെ നിർദ്ദേശമനുസരിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. വിവിധ റെസിഡൻഷ്യൽ പ്രദേശങ്ങളും വിനോദസഞ്ചാര ആകർഷണ കേന്ദ്രങ്ങളും ബന്ധിപ്പിക്കുന്ന രീതിയിലാണ് നിലവിലെ പാതകൾ നിർമ്മിക്കുന്നത്. ഖവാനീജിലെ track Sheikh Zayed bin Hamdan Al Nahyan സ്ട്രീറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഖുറാൻ പാർക്കിൽ നിന്ന് ആരംഭിച്ച് അൽ ഖവാനേജ് സ്ട്രീറ്റുമായി ചേരുന്ന രീതിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിലൂടെ അൽ ഖവാനേജ് സ്ട്രീറ്റിലെ കാൽനടക്കാർക്കും സൈക്ലിസ്റ്റുകൾക്കും നിർമ്മിച്ച പാലം വഴി ഇത് നിലവിലുള്ള സൈക്ലിംഗ് ട്രാക്കുമായി ബന്ധിപ്പിക്കും. രണ്ടാമത്തെ ട്രാക്ക് ക്രൊക്കഡൈൽ പാർക്കിന് സമീപമുള്ള മുഷ്രിഫ് പാർക്കിൽ നിന്ന് ആരംഭിച്ച് Sheikh Zayed bin Hamdan Al Nahyan സ്ട്രീറ്റുമായി ചേരും. എമിറേറ്റിലെ പ്രധാന ജില്ലകളെ ബന്ധിപ്പിക്കുന്നതാണ് ആർ ടി എയുടെ സൈക്ലിംഗ് ട്രാക്ക് പദ്ധതി. Janam, ദുബായ്.